പാണ്ഡുവിനെ മൃഗം ശപിക്കുന്ന കഥാസന്ധിയിൽ അശ്ലീല പ്രതീതി ഉണ്ട് എന്ന് പറഞ്ഞു. അശ്ലീല പ്രതീതി എന്ന് പറഞ്ഞാൽ അശ്ലീലമില്ലെന്നാണ് അർത്ഥം. പ്രതീതി തോന്നലാണ്. അശ്ലീലമുണ്ട് എന്ന് സാധാരണ വായനക്കാരന് തോന്നും. സാധാരണ വായനക്കാരന് തോന്നും എന്ന് പറഞ്ഞാൽ അസാധാരണ വായനക്കാരന് തോന്നുകയില്ല എന്നർത്ഥമില്ല. അസാധാരണ വായനക്കാരനും തോന്നും. പക്ഷേ എങ്കിലും ഗ്രന്ഥകാരൻ്റെ, കവിയുടെ, ഋഷിയുടെ സാംസ്കാരികമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ അശ്ലീലം രചിക്കാൻ താല്പര്യമുള്ള വ്യക്തിയല്ല. അപ്പോൾ അശ്ലീലം എന്ത് എന്നതാണ് പ്രശ്നമായി വരുന്നത്. എന്തായാൽ അശ്ലീലമാകും, എന്തായാൽ അശ്ലീലമാവുകയില്ല. മഹാഭാരതത്തിൽ അശ്ലീലമേ ഇല്ല. മനുഷ്യജീവിതത്തിൻ്റെയും പ്രപഞ്ചജീവിതത്തിൻ്റെയും സസ്യജീവിതത്തിൻ്റെയും മൃഗജീവിതത്തിൻ്റെയും പക്ഷിജീവിതത്തിൻ്റെയും ഒക്കെ സമഗ്രമായ ആവിഷ്കാരമാകുമ്പോൾ, ഇങ്ങനെ പറഞ്ഞതിന് കാരണമുണ്ട്. കാരണം പക്ഷികൾ കഥയിൽ ഇടപെടുന്നുണ്ട്. കഥയിൽ പല പക്ഷികൾക്കും സ്ഥാനമുണ്ട്. വൃക്ഷങ്ങൾക്ക് സ്ഥാനമുണ്ട് കഥയിൽ. കഥാപാത്രങ്ങളെപ്പോലെ വൃക്ഷങ്ങൾ കഥയിൽ ഇടപെടുന്നു, കഥയിലെ സംഭവങ്ങളിൽ ഇടപെടുന്നു. അപ്പോൾ പ്രകൃതി വളരെ സചേതനമായി കഥയുടെ ഗതിയെ നിയന്ത്രിക്കുന്നു ഇതിഹാസത്തിൽ. അപ്പോൾ സമഗ്രമായ പ്രാപഞ്ചിക ജീവിതത്തിൻ്റെ ശാശ്വതമായ ആവിഷ്കാരമായതുകൊണ്ട് ജീവിതത്തെ സംബന്ധിക്കുന്ന എന്തെല്ലാം അനുഭവങ്ങളുണ്ടോ ആ സമസ്ത അനുഭവങ്ങളും ഇതിഹാസത്തിൽ പ്രയോഗിച്ചിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു സംഭവത്തിൻ്റെ നേരെ ഈ സംഭവം വർണ്ണിക്കരുതാത്തതാണല്ലോ എന്ന് വ്യാസൻ വിചാരിക്കില്ല. അപ്പോൾ വ്യാസൻ്റെ സദാചാരബോധം എന്ന് പറയുന്നത് നാം ധരിക്കുന്നതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു സദാചാരബോധമാണ് അദ്ദേഹത്തിനുള്ളത്. നമുക്കനേകം ഈ സാമൂഹികമായ നിയന്ത്രണങ്ങളുടെ നൈതികമായ പരിമിതികളുണ്ട്. അപ്പം ആ പരിമിതികൾ നമുക്ക് ശീലമായി പോയിരിക്കുന്നു.
അപ്പം അത്തരം പരിമിതികൾ ശീലമായി പോയതുകൊണ്ട് ഒരു സത്യസന്ധമായ ജീവിതത്തിൻ്റെ ആവിഷ്കാരത്തിലും ചർച്ചയിലുമൊക്കെ ഇന്നിന്ന വാക്കുകൾ പറയാമോ, ഇന്നിന്ന വാക്കുകൾ പറഞ്ഞെന്നാൽ അതിനെ സമൂഹം അല്ലെങ്കിൽ കേൾക്കുന്ന ആളുകൾ എങ്ങനെയായിരിക്കും സ്വീകരിക്കുക എന്നുള്ള പ്രശ്നം വക്താവിൻ്റെ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് പല വാക്കുകളും പറയാൻ മടിക്കും. വ്യാസൻ പദകോശം പോലെയാണ്. ഒരു പദകോശത്തിൽ എല്ലാ വാക്കുകളും ഉണ്ടാകും. അതിൽ നിന്നിപ്പോൾ ഇന്ന വാക്കായാൽ അശ്ലീലമാകും, ഇന്ന വാക്ക് തെറിവാക്കാകും എന്ന് വിചാരിക്കാൻ ഒക്കില്ല ഡിക്ഷണറി എഴുതുന്നയാൾ. അതുപോലെയാണ് വ്യാസൻ. ജീവിതത്തിൻ്റെ ഡിക്ഷണറി ആയതുകൊണ്ട്, ജീവിതത്തിൻ്റെ വിജ്ഞാനമായ കോശമായതുകൊണ്ട് ജീവിതത്തിൽ എന്തെല്ലാം സംഭവങ്ങളുണ്ടോ, അനുഭവങ്ങളുണ്ടോ, അനുഭൂതികളുണ്ടോ, വികാരങ്ങളുണ്ടോ, ചിത്തവൃത്തികളുണ്ടോ, ഇതെല്ലാം അദ്ദേഹം വർണ്ണിച്ചിട്ടുണ്ടാകും. അതിൽ തികഞ്ഞ കൂസലില്ലായ്മയാണ് അദ്ദേഹത്തിന്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ ആർഷമായ പശ്ചാത്തലവും, ഗാന്ധാരിയോട് അദ്ദേഹം പറയും, ഞാൻ നുണ പറയുന്നയാളല്ല എന്ന് നിനക്കറിയാമല്ലോ എന്ന് പറയും. അപ്പോൾ ഇതൊരു വലിയ ശക്തിയാണ്. ജനിച്ചിട്ട് നുണയേ പറഞ്ഞിട്ടില്ല എന്ന് ബോധ്യമുള്ള ഒരാളുടെ മാനസികമായ ഊറ്റം, മാനസികമായ ശക്തി, അദ്ദേഹം കാര്യങ്ങളുടെ നേരെ കാണിക്കുന്ന ക്രിയാത്മകമായ സർഗാത്മകമായ ഊർജം അപാരമായിരിക്കും. ഈ അപാരമായ ഊർജത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പ്രാപഞ്ചിക വസ്തുക്കളെ വർണ്ണിക്കുന്നതും പ്രാപഞ്ചിക വസ്തുക്കളെ ദർശിക്കുന്നതും. എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാമൂഹികമായ പരിമിതികൾ ഉള്ള ആളുകളാണ് നാം എന്നതുകൊണ്ട് നമുക്കാ എല്ലാ വാക്കുകളും പറയാൻ നിവൃത്തിയില്ല. അപ്പോൾ മൃഗം, മാനിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട മഹർഷിയും മരിക്കാൻ പോകുന്ന, അമ്പേറ്റ് മരിക്കാൻ പോകുന്ന മഹർഷിയും, മഹർഷിയുടെ പേര് പറഞ്ഞല്ലോ, മഹർഷിയുടെ പേര് കിംദമൻ എന്നാണ്. കിം ദമൻ എന്ന് വെച്ചാൽ നിയന്ത്രണമില്ലാത്തതാണെന്നാണ് അർത്ഥം, വാക്കിൻ്റെ അർത്ഥം. ദമം നിയന്ത്രണമാണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കലാണ്. ഇപ്പൊ കിം ദമൻ, കിം നരൻ, കിം പ്ലസ് നരനാണ്. അത് പിന്നീട് കിന്നരൻ എന്ന് ഉച്ചാരണത്തിൽ വരും. മനുഷ്യനാണോ എന്നാണ് ആ ഒരു ചോദ്യമാണത്. ഒരു ദേവവർഗത്തിൻ്റെ പേര് ഒരു ചോദ്യമായിട്ട് നിൽക്കുന്നു. അപ്പോൾ നരന്മാരല്ല, വെച്ചാൽ നരൻ്റെ രൂപമല്ല എന്നർത്ഥമാണ്. കിം പുരുഷൻ, അതും ഒരു ദേവഗണത്തിൻ്റെ പേരാണ്. കിന്നര, ഉരക, വിദ്യാധര, അപ്സര, ഗന്ധർവ, ഉരക, കിംപുരുഷൻ, സിദ്ധ, സാധ്യന്മാർ, ഇങ്ങനെയാണ് 8 ദേവഗണങ്ങൾ. എട്ടായോന്ന് അറിഞ്ഞൂടാ, ആയത്രേ.
8 ദേവഗണങ്ങൾ എന്നാണ് കണക്ക്. അപ്പോൾ ഇതിൽ കിംപുരുഷൻ എന്ന് വെച്ചാൽ പുരുഷനാണോ ആണോ പെണ്ണോ എന്ന് തിരിച്ചറിയാൻ പാടില്ലാത്ത തരത്തിൽ രൂപമുള്ളവൻ എന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടെ കിംദമൻ എന്ന് വെച്ചാൽ ദമമില്ലാത്തവൻ, നിയന്ത്രണമില്ലാത്തവൻ. മഹർഷിയാണ്, എന്നിട്ട് പോലും നിയന്ത്രണമില്ലാത്തയാളാണ്. ദുർവാസാവ് മഹർഷിയാണ്. മഹർഷിമാർ പരമശാന്തന്മാരായിരിക്കണം, പക്ഷേ ഒട്ടും ശാന്തതയില്ലാത്തയാളാണ് ദുർവാസാവ്. ശപിച്ചു കഴിഞ്ഞിട്ടാണ് അദ്ദേഹം സംഭാഷണം ചെയ്യാൻ ആരംഭിക്കുന്നത് തന്നെ. കാരണം കൂടാതെ ശപിക്കുന്നവനാണ് എന്ന് തോന്നത്തക്ക വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ ശാപവൃത്താന്തങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഈ കിന്ദമൻ നിയന്ത്രണമില്ലാത്ത ആളായതുകൊണ്ട് അദ്ദേഹം ഏർപ്പെട്ട അധാർമികമായ ഈ ലൈംഗിക വൃത്തിയെ സംബന്ധിച്ച് അത് ധർമ്മമാണ് എന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം പാണ്ഡുവുമായി നടത്തുന്ന സംവാദം ഏതാണ്ട് കാമശാസ്ത്രപരമായ ഒരു സംവാദം തന്നെ. അത്രയും പ്രാചീനമായ കാലത്ത് മനുഷ്യൻ്റെ ലൈംഗിക വികാരങ്ങളെ സംബന്ധിച്ച് അത്രയും ശാസ്ത്രീയമായ ഒരു സംവാദം മറ്റേതെങ്കിലും ഗ്രന്ഥങ്ങളിൽ ഉണ്ടായിരുന്നോ എന്ന് സംശയിക്കത്തക്ക വിധത്തിൽ സമ്പൂർണ്ണമാണ് ആ സംവാദം. ആ സംവാദം നാം അങ്ങനെ തന്നെ വിടുന്നു.
പക്ഷെ മറ്റൊരു കാര്യം ചോദിക്കാനുണ്ട് അവിടെ. ഈ മഹാഭാരതത്തിലെ പല സ്ഥലങ്ങളിലും ശാപങ്ങള്, അനുഗ്രഹങ്ങള്, അല്ലെങ്കിൽ പ്രതിജ്ഞകള്, അതിനൊക്കെ വളരെ പ്രാധാന്യം നൽകി കാണുന്നുണ്ട്. ഇത് ശാപമായാലും പ്രതിജ്ഞയായാലും ഒരു വാക്കാണ്, അദ്ദേഹം പുറപ്പെടുവിക്കുന്ന ഒരു വാക്കാണ് മനസ്സിലെ ശക്തി കൊണ്ട്. ഈ ശാപത്തിനും പ്രതിജ്ഞയ്ക്കൊക്കെ ഇത്ര ഒരു പ്രാധാന്യം വരാനുള്ള കാരണം എന്താ? അല്ലെങ്കിൽ അത് സംഭവിക്കുന്നു, ഒരു മഹർഷി ശപിച്ചാൽ അത് അനുഭവിക്കേണ്ടി വരുന്നു. പ്രതിജ്ഞ പാലിക്കാൻ വേണ്ടി എല്ലാ മഹാഭാരതം മുഴുവനും നോക്കിയാലും പ്രതിജ്ഞ പാലിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രതിജ്ഞയ്ക്കും ശാപത്തിനും വരത്തിനും ഇത്രമാത്രം ഒരു പ്രാധാന്യം വരുന്നത് എങ്ങനെയാണ്?
ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനം, പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയുടെ മൗലികമായ കാരണം, അതിൻ്റെ അടിസ്ഥാനം സയൻസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ the fundamental building block of the universe, അടിസ്ഥാന ശില, ഉൽപ്പത്തിയുടെ അടിസ്ഥാന ശില. ആ അടിസ്ഥാന ശില ബ്രഹ്മമാണ് എന്ന് സങ്കല്പിച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ താർക്കികമായി അതിനെ ചോദ്യം ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അത് സത്യമാണെന്നും അത് കണ്ടെത്തിയതാണെന്നും മഹർഷിമാർ പറയുന്നു. അതുകൊണ്ട് മഹർഷിമാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യൻ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം അത് കേവലമായ ഒരു സങ്കല്പം, ഹൈപ്പോത്തീസിസ് അല്ല. അതവർക്ക് കഠിനമായി നിഷേധിക്കാൻ ആവാത്ത ഒരു വസ്തുതയാണ്, പരമമായ ഒരു സത്യമാണ്. ആ സത്യത്തിൻ്റെ പ്രതീകമാണ് വാക്ക്.
പ്രതീകം എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം പ്രതിമ എന്നാണ്. അതുതന്നെ എന്ന അർത്ഥത്തിലാണ് പ്രതീകമെന്ന വാക്ക് ഋഗ്വേദത്തിൽ ഉപയോഗിക്കുന്നത്. ഋഗ്വേദത്തിൽ ഉപയോഗിച്ചിട്ടുള്ള വാക്കാണ് പ്രതീകം. അതുകൊണ്ട് നമ്മൾ അടുത്ത കാലത്തൊന്നും ഉപയോഗിക്കാൻ തുടങ്ങിയതല്ല. അങ്ങനെ ഒരു ധാരണ ഉണ്ട്, ആ ധാരണ ശരിയല്ല. അപ്പോൾ ബ്രഹ്മത്തിൻ്റെ പ്രതിമയാണ്, ബ്രഹ്മത്തിൻ്റെ ബിംബമാണ്, പ്രതിബിംബമല്ല, ബ്രഹ്മത്തിൻ്റെ ബിംബമാണ്. അപ്പോൾ വാക്ക് എന്ന് പറയുന്നത് സത്യം തന്നെയാണ്, വാക്ക് ബ്രഹ്മം തന്നെയാണ്, വാക്ക് പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന കാരണമാണ്. ബ്രഹ്മത്തിന് സവികാരത ഉണ്ടായപ്പോഴാണ് എന്തുണ്ടാകുന്നത്? ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. അതിൽ നിന്നാണ് സ്ഫോടവാദം എന്ന് പറയുന്ന സംസ്കൃതത്തിലെ വ്യാകരണത്തിലെ ഒരു പ്രത്യേക വ്യാഖ്യാന വിശേഷം, ഭാഷാശാസ്ത്രപരമായ ഭാഷാവിശേഷം ഉണ്ടാകുന്നത് ഈ സ്ഫോട സിദ്ധാന്തത്തിൽ നിന്നാണ്. അതിലേക്ക് നമുക്ക് കടക്കേണ്ട ആവശ്യമില്ല. ഈ സ്ഫോടത്തിൻ്റെ ശബ്ദം ഓങ്കാരമായിരുന്നു. ഓം എന്നുള്ള ശബ്ദമാണ് ആദ്യം കേട്ടത്. അതിനെ വേണമെങ്കിൽ സയൻസിലെ പ്രപഞ്ചോ ഉൽപ്പത്തിവാദങ്ങളുമായി താരതമ്യം ചെയ്ത് നോക്കാവുന്നതാണ്. നാം ഇപ്പോൾ ചിലപ്പോൾ അതിനൊക്കെ ഇനിയും സന്ദർഭം വരും എന്നുള്ളതുകൊണ്ട് അതിലേക്കിപ്പോൾ കടക്കുന്നില്ല. ഈ ഓങ്കാരം ബ്രഹ്മം തന്നെ ആയതുകൊണ്ടും അത് പരമമായ സത്യമായതുകൊണ്ടും വാക്ക് പ്രയോഗിക്കുമ്പോൾ ആ വാക്കിലുള്ള സത്യത്തെ നിഷേധിക്കാൻ പാടില്ല. അത് നിഷേധിച്ചാൽ, വാക്ക് പറഞ്ഞിട്ട് ആ വാക്ക് നിഷേധിച്ചാൽ അത് സത്യത്തിൻ്റെ നിഷേധമാകും, അത് ആത്മാവിൻ്റെ നിഷേധമാകും, അത് ബ്രഹ്മത്തിൻ്റെ നിഷേധമാകും. ബ്രഹ്മം തന്നെയാണ് പ്രപഞ്ചം, അപ്പം അത് പ്രപഞ്ചത്തിൻ്റെ നിഷേധമാകും. പ്രപഞ്ചത്തെ നിഷേധിക്കുന്നയാൾ ഭാരതീയ സങ്കല്പം അനുസരിച്ച് മഹാപാപിയാണ്. അപ്പം അതുകൊണ്ടതിന് മഹാപാപം വന്നുപെടും. ഇത് വന്നുപെടാതിരിക്കാനാണ് താൻ പറഞ്ഞ വാക്ക് പാലിക്കാൻ എല്ലാവരും അത്യന്തം കിണഞ്ഞ് ശ്രമിക്കുന്നത്. ഈ ഒരു സങ്കല്പം, പറഞ്ഞ വാക്ക് അങ്ങനെ തന്നെ പാലിച്ചു കൊള്ളണം എന്നുള്ള സങ്കല്പം യൂറോപ്യൻ സംസ്കാരത്തിൽ കഠിനമായി ആചരിക്കപ്പെടുന്നില്ല. അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുള്ള ആളുകളുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ അതങ്ങനെ കൃത്യമായിട്ട് പാലിക്കേണ്ട ഒന്നാണ് എന്ന് കരുതുന്നില്ല. ഭാരതത്തിൽ അങ്ങനെയല്ല, അത് കൃത്യമായി പാലിക്കേണ്ടതാണ്. അത് പാലിച്ചില്ലെങ്കിൽ പാപമുണ്ട് എന്ന സങ്കല്പം, വെറുതെ പാപമല്ല, മഹാപാപമുണ്ട് എന്ന സങ്കല്പം പ്രപഞ്ച നിഷേധമാണത്. പ്രപഞ്ചത്തെ നിഷേധിക്കുന്ന ഒരാളിന് പിന്നെ പ്രപഞ്ചത്തിൽ ജീവിച്ചിരിക്കാൻ അർഹതയില്ല. അപ്പോൾ ജീവിതത്തിൻ്റെ അർഹതയെ നഷ്ടപ്പെടുത്തത്തക്ക വിധത്തിലുള്ള ഒരു മഹാപാപമാണ് പ്രതിജ്ഞ, ശപഥം, പറഞ്ഞ വാക്ക്, ഏറ്റുച്ചരിച്ച വാക്ക്, ഇതൊക്കെ നിഷേധിക്കുന്നത് ഉണ്ടാകുന്നത്. അത് ബ്രഹ്മനിഷേധമായതുകൊണ്ടാണ്. കാരണം നമുക്ക് നിർണയങ്ങളിൽ എത്തുന്നതിന്, കർമ്മപരമായ നിർണയങ്ങളിൽ എത്തുന്നതിന് എന്ത് വേണം?
ഏതെങ്കിലും ഒരു ആക്സിയം സ്വതപ്രമാണം നാം അംഗീകരിച്ചേ മതിയാവുള്ളൂ. ആക്സിയോളജി എന്ന് കേട്ടിട്ടുണ്ടല്ലോ, പ്രമാണശാസ്ത്രം. ഏതെങ്കിലും ഒരു പ്രമാണം അവലംബിക്കാതെ അനുസരിക്കാതെ നമുക്ക് പ്രവൃത്തി ചെയ്യാൻ സാധ്യമല്ല. അതും ശരിയാണ് ഇതും ശരിയാണെന്ന് പറഞ്ഞാൽ പിന്നെ അല്ലെങ്കിൽ അതും തെറ്റാണ് ഇതും തെറ്റാണ് എന്ന് പറയുന്നത് ഒരു തരം അസ്ഥിരതാവാദമാണ്. അല്ലെങ്കിൽ കാര്യങ്ങൾ പൂർണ്ണമായി മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന വാദമാണ്. ശരിയും തെറ്റും നിർണയിക്കാനാവാത്തതാണ് എന്ന് വിചാരിച്ചാൽ നിർണയത്തോടു കൂടിയ പ്രവൃത്തികൾ ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ ജഡ്ജിമാർക്ക് ജഡ്ജ്മെൻ്റ് എഴുതാൻ പറ്റാതെ വരും. ഈ ആത്യന്തികമായ സത്യമാണ് ബ്രഹ്മം എന്നതിന് എന്താണ് തെളിവ് എന്ന് ചോദിച്ചാൽ, എൻ്റെ ധ്യാനത്തിൽ ഞാൻ അത് അനുഭവിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് ഋഷി പറയും. അപ്പം നിങ്ങളുടെ ധ്യാനത്തിൽ നിങ്ങളത് അനുഭവിച്ച് അറിഞ്ഞാൽ ഞങ്ങളത് വേണം. ആ ധ്യാനത്തിനുള്ള വഴി പറഞ്ഞു തരാം, അത് പഠിപ്പിച്ചു തരാം, എന്നിട്ട് നിങ്ങളെ അനുഭവിച്ചറിഞ്ഞോളൂ എന്ന് പറയും. അപ്പോൾ അതിനുള്ള വഴിയുണ്ട്. അതിൻ്റെ തുടക്കം ഇങ്ങനെയാണ്: ദേശബന്ധശ്ചിത്തസ്യ ധാരണ. ഇങ്ങനെയാണ് ധ്യാനം തുടങ്ങുന്നത്. ദേശബന്ധശ്ചിത്തസ്യ ധാരണ. ദേശം എന്ന് പറഞ്ഞാൽ ഡിക്ഷണറി മീനിങ് അല്ല, കോശ ഗ്രന്ഥങ്ങളിലെ അർത്ഥത്തിലല്ല അത് പ്രയോഗിച്ചത്. ദേശം വെച്ചാൽ ഒരു വസ്തുവാണ്, ഒരു ബാഹ്യ വസ്തു. ഒരു ബാഹ്യവസ്തുവിലേക്ക് നിങ്ങളുടെ വിചാരത്തിൻ്റെയും നിങ്ങളുടെ മനസ്തോഭങ്ങളുടെയും നിങ്ങളുടെ ഗ്രന്ഥികളുടെ പ്രവർത്തനത്തിൻ്റെയും ഒക്കെ ചൈതന്യത്തെ കേന്ദ്രീകരിച്ച് ശീലിക്കുന്നതിന് ഒരു ബാഹ്യവസ്തു വേണം. ആ ബാഹ്യവസ്തുവിലേക്ക് എല്ലാ വിചാരങ്ങളെയും എല്ലാ വികാരങ്ങളെയും എല്ലാ ചിന്തകളെയും പ്രജ്ഞയെയും ധിയെയും കേന്ദ്രീകരിച്ച് സമാഹിതമായി നിർത്തുന്നതിനാണ് ധാരണ എന്ന വാക്ക്, എന്ന സംജ്ഞ. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ പടിപടിയായിട്ട് ഈ ധ്യാനത്തിലേക്ക് ഉയർന്നു പോകും. അതിപ്പോൾ നമുക്ക് വിശദീകരിക്കേണ്ടാത്ത വിഷയമായതുകൊണ്ട് അത് വിശദീകരിക്കുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ധ്യാന മാർഗം ഉപദേശിച്ച് തന്നിട്ട് നിങ്ങൾക്കും കൂടി അതനുഭവിച്ച് മനസ്സിലാക്കാനാവും. ഇല്ല, ഞങ്ങൾക്ക് ധ്യാനിക്കാൻ സാധ്യമല്ല, നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്ന് നമുക്കതിനൊരു മറുപടി പറയാൻ പറ്റും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ നിർണയങ്ങളില്ലാതെ ജീവിക്കാം. ഒരു കുടുംബത്തിനും പക്ഷേ വേണമെങ്കിൽ നിർണയങ്ങളും നിശ്ചയങ്ങളും ഇല്ലാതെ ജീവിക്കാം. ഒരു സമൂഹത്തിന് നിർണയങ്ങളും നിശ്ചയങ്ങളും ഇല്ലാതെ ജീവിക്കാനൊക്കില്ല.
ഒരു ജനതയ്ക്ക് നിർണയങ്ങളും നിശ്ചയങ്ങളുമില്ലാതെ ജീവിക്കാനൊക്കില്ല. ഒരു രാഷ്ട്രത്തിന് ചില നിർണയങ്ങളും നിശ്ചയങ്ങളുമില്ലാതെ ജീവിക്കാനൊക്കില്ല. ലോകത്തിന് നിർണയങ്ങളും നിശ്ചയങ്ങളുമില്ലാതെ ജീവിച്ചാൽ അത് വലിയ അപരിഹാര്യമായ ഒരു അവ്യവസ്ഥിതിയായിട്ട് മാറും. അതിൽ ജീവിതം അസാധ്യമാകും. ജന്തുക്കളുടെയും പ്രാണികളുടെയും മനുഷ്യരുടെയും പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഒക്കെ ജീവിതം അസാധ്യമാകും. എന്തോ ചോദിക്കാൻ?
ഈ മൂല്യങ്ങൾ സനാതനവും സാർവലൗകികവുമാണോ? അത് ചോദിക്കാൻ കാരണം, ഇപ്പോൾ ഭാരതീയ മൂല്യങ്ങൾ പലപ്പോഴും പാശ്ചാത്യ സംസ്കാരങ്ങളിലെ മൂല്യങ്ങളിൽ നിന്നും വിഭിന്നമാണ്. പിന്നെ നാം പൊതുവെ പറയാറുണ്ട്, ഇന്നത്തെ ശരി നാളത്തെ തെറ്റ്, അല്ലെങ്കിൽ ഇന്നത്തെ തെറ്റ് നാളത്തെ ശരി. ഇത് കാലത്തിനനുസരിച്ച്, ദേശത്തിനനുസരിച്ച്, സമൂഹത്തിനനുസരിച്ച് തെറ്റും ശരിയും മാറുന്നു, അല്ലെങ്കിൽ മാറ്റി നിർവചിക്കപ്പെടുന്നു. ഇപ്പോൾ സനാതനമായിട്ടുള്ള മൂല്യങ്ങൾ, അത് മൂല്യം സനാതനമാണെന്നും സാർവലൗകികവുമാണെന്ന് തീരുമാനിക്കുന്നതിൻ്റെ മാനദണ്ഡം എന്താണ്?
മൂന്ന് കാലങ്ങളിലും നിലനിൽക്കുന്നത് ഏതാണ് എന്നുള്ള അന്വേഷണമാണ്. ഭൂത വർത്തമാന ഭാവികളിൽ കാലത്താൽ അബാധിതമായി കാലം കൊണ്ട് പരിവർത്തനമേൽക്കാതെ നിൽക്കുന്ന സത്യം എന്താണെന്ന് കണ്ടുപിടിക്കുന്നതാണ് സനാതന സത്യത്തിൻ്റെ അന്വേഷണത്തിൻ്റെ മാർഗം. അങ്ങനെ ചില തത്വങ്ങളുണ്ട്, മാറ്റമുണ്ടാകില്ല അതിനൊരിക്കലും. ഇപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കണം. ഇതൊരു കാലത്തും മാറ്റി പറയാൻ സാധ്യമല്ല. ഇത് ബുദ്ധൻ്റെ കാലത്തും അങ്ങനെയായിരുന്നു. ത്യാഗം വലിയ മൂല്യമാണ് ബുദ്ധൻ്റെ കാലത്ത്. ബുദ്ധൻ്റെ കാലത്തിന് നമുക്ക് ചരിത്രത്തിൻ്റെ അന്വേഷണത്തിന് ചെന്ന് എത്തിച്ചേരാവുന്ന കൊറോമാഗ്നോൺ മാൻ, കുരങ്ങനോട് സാദൃശ്യമുള്ള മനുഷ്യൻ്റെ കാലത്താണെങ്കിൽ തന്നെയും മനുഷ്യന് മസ്തിഷ്കം വളർന്നു വന്നാൽ അവൻ്റെ കുഞ്ഞിന് വേണ്ടി ത്യാഗം സഹിക്കും. ഇപ്പോൾ കാക്ക പക്ഷികളൊക്കെ അവരുടെ വായ്ക്കകത്താണ് ഭക്ഷണം ശേഖരിച്ചു കൊണ്ടുവന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ഒരു നിമിഷം പോലും വേണ്ടത് വയറ്റിലേക്ക് പോകാൻ. പക്ഷേ വയറ്റിലേക്ക് പോകാതെ സൂക്ഷിക്കുകയാണ്. ഇതിനകത്തൊരു ത്യാഗമുണ്ട്. എന്തിനാ അങ്ങനെ സൂക്ഷിക്കുന്നത്? അപ്പോൾ ത്യാഗം ഒരു അസ്തിത്വത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ജീവിതത്തിൻ്റെ അസ്തിത്വത്തിൻ്റെ നിഷേധിക്കാനാവാത്ത അനിഷേധ്യമായ ഒരു പ്രശ്നമാണ് ത്യാഗം. അപ്പോൾ ത്യാഗമില്ലാതെ ജീവിതത്തിന് മുന്നോട്ട് പോകാൻ ഒക്കുകയില്ല. അപ്പോൾ ജീവജാലങ്ങളിൽ മുതൽ ഇങ്ങോട്ടുള്ള കാലത്തിൻ്റെ പ്രവാഹത്തിൽ മനുഷ്യൻ സംസ്കൃതിയുടെ അത്യുന്നതയിൽ എത്തിയിരിക്കുന്നു എന്ന കാലത്തും ത്യാഗത്തെ ആരും അനുഷ്ഠിക്കേണ്ടെന്ന് പറയില്ല. ത്യാഗാനുഷ്ഠാനത്തെ അഭിശംസിക്കുന്ന, ഇകഴ്ത്തുന്ന ഒരു ജീവിതഘട്ടം പ്രപഞ്ചത്തിൽ ഒരിക്കലും ഉണ്ടാകില്ല. അപ്പോൾ ഇത് ഭൂതകാലത്തിലും അങ്ങനെ ത്യാഗം ഒരു മൂലമായിരുന്നു, എല്ലാവരും അംഗീകരിച്ചിരുന്നു. വർത്തമാനകാലത്തും ത്യാഗത്തെ അംഗീകരിക്കും, ഭാവിയിലും ത്യാഗത്തെ അംഗീകരിക്കും എന്ന് പറയുമ്പോൾ അത് സനാതന മൂല്യമായി. ഇതാരും നിഷേധിക്കില്ല. ഇനി ദേശമനുസരിച്ചും ഇത് നിഷേധിക്കില്ല. ത്യാഗം ചെയ്യുന്നത് കേരളത്തിൽ മാത്രമല്ല ഉത്തമമാണെന്ന് പറയും, തമിഴ്നാട്ടിലും അങ്ങനെ തന്നെ പറയും, ഹിമാചൽ പ്രദേശിലും അങ്ങനെ തന്നെ പറയും, സിലോണിലും അങ്ങനെ തന്നെ പറയും. അപ്പോൾ അത് കാലദേശ നിമിത്ത വ്യക്തി പരിധികളാൽ അബാധിതമാണ്. അങ്ങനെ വരുന്നതിനെയാണ് സനാതന മൂല്യം എന്ന് പറയുന്നത്.
ഇപ്പോൾ തുടക്കത്തിൽ മാഷ് സദാചാരത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ വ്യാസന് ഉണ്ടായിരുന്ന സദാചാര ബോധം ഒരുപക്ഷെ ഇന്നത്തെ സമൂഹത്തിന് അല്ലെങ്കിൽ സമൂഹത്തിലെ സാധാരണക്കാരനുണ്ടാവില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ആ ഭാഗം ചർച്ച ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. സദാചാരം ഒരു മൂല്യമാണോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ സാധാരണക്കാരനിൽ ആ മൂല്യബോധം ഉണ്ടാവുന്നില്ല? വ്യാസനുണ്ടായിരുന്നൊരു മൂല്യബോധം ഈ വ്യക്തികൾക്കനുസരിച്ച് ഈ മൂല്യബോധത്തിൽ അല്ലെങ്കിൽ മൂല്യത്തിൽ എന്തുകൊണ്ട് ഈ വ്യത്യാസം സംഭവിക്കും?
കാമത്തെ നിയന്ത്രിക്കാത്തതുകൊണ്ടാണ്. അതാണ് അതിൻ്റെ മുഖ്യമായ കാരണം. പിന്നെ ഉപകാരണങ്ങളായിട്ട് പലതും വരും. വ്യാസൻ ചിലയിടത്ത് കാമത്തെ നിയന്ത്രിച്ചില്ല എന്ന് നമുക്ക് തോന്നും. അതായത് ചില നിയോഗങ്ങളുണ്ട്, ആ നിയോഗങ്ങൾ വരുമ്പോൾ കാമത്തെ അഴിച്ചു വിട്ട് കളയും. വ്യാസൻ തന്നെയാണെങ്കിൽ അവിടെ നിയന്ത്രിക്കില്ല, അതാവശ്യമായതുകൊണ്ടാണ്. ഇപ്പോൾ പരാശരൻ കാമത്തെ അഴിച്ചുവിട്ട സന്ദർഭമുണ്ട്. കാമത്തെ അഴിച്ചുവിട്ടത് കൊണ്ടാണ് വ്യാസൻ ജനിച്ചത് ആ സമയത്ത്. അല്ല, അദ്ദേഹത്തിന് കാമത്തെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ആളായതുകൊണ്ടല്ല. അപ്പോൾ കാമത്തെ നിയന്ത്രിക്കാത്തത് കൊണ്ടാണ് സദാചാരത്തെ സംബന്ധിച്ച് ഈ വ്യത്യാസം വരുന്നത്. അപ്പം
കാമം ഒരു പുരുഷാർത്ഥമായിട്ട് അംഗീകരിച്ചിട്ടുള്ളൊരു സംസ്കാരവും സംസ്കൃതിയുമല്ലേ നമ്മുടെ?
അതെ, അങ്ങനെയല്ല ആളുകൾ അനുഭവിക്കുന്നത്. ഇപ്പോൾ കാമത്തിൽ നിന്നാണ് വലിയ ഭാവനകൾ ഉത്ഭവിക്കുന്നത്. എല്ലാ സർഗാത്മകതയുടെയും അടിസ്ഥാനം കാമമാണ്. പക്ഷേ ഈ കാമത്തെ നിയന്ത്രിക്കാത്തതുകൊണ്ട്, കാമത്തെ നിയന്ത്രിക്കുമ്പോഴാണ് കാമത്തിൻ്റെ ശാസ്ത്രീയമായ വിനിയോഗമാകുന്നത്. ഇപ്പോൾ കാമത്തെ ശാസ്ത്രീയമായി വിനിയോഗിക്കാതെ അശാസ്ത്രീയമായി വിനിയോഗിക്കുന്ന ആളുകളാണ് സാധാരണക്കാർ. അതുകൊണ്ടാണ് സാധാരണക്കാരൻ്റെ സദാചാരവും ഉന്നതനായി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ സദാചാരവും തമ്മിൽ, സദാചാരബോധവും തമ്മിൽ വ്യത്യാസമുണ്ടാകുന്നത്. ഇപ്പോൾ ചില സദാചാര ലംഘനങ്ങൾ ഉന്നതന്മാരായ ആളുകൾ നടത്തി എന്ന് നമുക്ക് തോന്നും. അത് നമ്മുടെ സങ്കുചിതമായ വീക്ഷണത്തിൽ നിന്നുകൊണ്ട് നാം അവരുടെ ആ പ്രവൃത്തിയെ അപഗ്രഥിക്കുമ്പോഴാണ് അത് സദാചാര ലംഘനമായി എന്ന് തോന്നുന്നത്. സദാചാരത്തിൻ്റെ ഉന്നതമായ സങ്കല്പത്തിൽ അവർ സദാചാരം ലംഘിച്ചിട്ടുണ്ടാവുകയില്ല, സദാചാരം ലംഘിക്കുകയില്ല. ഇപ്പോൾ ഗാന്ധിജിയെ സംബന്ധിച്ച് അങ്ങനെ ചില ആരോപണങ്ങൾ നമുക്ക് പറയാം. അദ്ദേഹം പെൺകുട്ടികളുമായി സഹവസിച്ചിട്ട് തനിക്ക് ലൈംഗികമായ വികാരങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അവരോടുകൂടി ശയിച്ചു നോക്കുകയുണ്ടായി.
സാധാരണഗതിയിൽ അത് ചെയ്യാൻ പാടില്ലാത്തതാണ്, പക്ഷെ അദ്ദേഹം അത് ചെയ്തു. അപ്പോൾ അത് അസാധാരണമായ ഒരു സദാചാര അനുഷ്ഠാനത്തിൻ്റെ സത്യാത്മകമായ പരീക്ഷണവും നിരീക്ഷണവുമാണ്. നമുക്ക് സാധാരണക്കാർക്ക് വേണമെങ്കിൽ അതിനെ അപലപിച്ച് തള്ളാം. പക്ഷെ അങ്ങനെ അപലപിച്ച് തള്ളുന്നത് നാം ശ്രദ്ധിക്കണം. കാരണം ജനങ്ങളുടെ മുഴുവനും ശ്രദ്ധയെ ഒരു ഉദ്ദേശിച്ച പ്രത്യേക കാര്യത്തിലേക്ക്, ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞ ഒരു മഹാ അത്ഭുതം നമ്മുടെ വർത്തമാനകാലത്ത് സൃഷ്ടിച്ചയാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തിയെ നാം കേവലമായി തള്ളിക്കളഞ്ഞുകൂടാ. ഇപ്പോൾ വ്യാസൻ്റെ സദാചാര ബോധം ഇപ്പോൾ ഡോക്ടറുടേത് പോലെയാണ്. ഇപ്പോൾ ശസ്ത്രക്രിയ ചെയ്യാൻ മേശപ്പുറത്ത് കൊണ്ടുപോയി കിടത്തുന്ന ആളിൻ്റെ നഗ്ന ശരീരം ഡോക്ടർക്ക് ഒരു പ്രശ്നമല്ല. അത് സ്ത്രീയായാലും കൊള്ളാം, പുരുഷനായാലും കൊള്ളാം. അപ്പോൾ ആ നഗ്ന ശരീരമല്ല കാണുന്നത്. അയാളുടെ രോഗം ഭേദപ്പെടുത്തുന്നതിന് ഓപ്പറേറ്റ് ചെയ്ത് ആ ശരീരത്തിൽ നീക്കം ചെയ്യേണ്ടുന്ന മാംസഖണ്ഡത്തിലാണ് ഡോക്ടറുടെ സർവ്വശ്രദ്ധയും. ഇതൊരു സാധാരണ ആൾക്ക് സാധിക്കില്ല. സാധാരണ ആളിന് അത് നഗ്ന ശരീരമായിരിക്കും. ഓപ്പറേഷൻ എടുത്തിരിക്കുന്ന ആളായാൽ തന്നെയും ഒരു സാധാരണ വ്യക്തിക്ക്, വൈദ്യശാസ്ത്രം ശസ്ത്രക്രിയ അറിഞ്ഞുകൂടാത്ത വ്യക്തിക്ക് അത് സാധാരണ ശരീരമായിരിക്കും. ഇതുപോലെയാണ് വ്യാസൻ പ്രപഞ്ചത്തെ കാണുന്നത്, മനുഷ്യ ജീവിതത്തെ കാണുന്നത്, വ്യക്തികളെ കാണുന്നത്
ഈ കാമത്തെ നിയന്ത്രിക്കുക എന്നുള്ളത് കൊണ്ട് ധർമ്മം അനുസരിച്ച് കാമം അനുഭവിക്കുക എന്നുള്ള അർത്ഥമാണോ?
എന്നതാണ് അർത്ഥം. ധർമാനുസാരമായ കാമാനുഭൂതി, അതാണ് ധർമാവിരുദ്ധേഷു ഭൂതേഷു കാമോസ്മി ഭരതർഷഭ.
കാമോസ്മി.
ധർമ്മം ലംഘിക്കാതെയുള്ള കാമാനുഭവം, അതിനാണ് ഈ വിവാഹം വെച്ചിരിക്കുന്നത്. സ്ത്രീക്കൊരു പുരുഷനും പുരുഷന് ഒരു സ്ത്രീ. അതിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ എനിക്കൊരു വീട്, നിങ്ങൾക്കൊരു വീട്, എല്ലാവർക്കും ഓരോ വീട്. അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ അത് കാമത്തിൻ്റെ അശാസ്ത്രീയമായ അനുഭവമായിട്ട് അനേകം വീടുകൾ വയ്ക്കുക, അനേകം വീടുകൾ വെച്ച് വാടകയ്ക്ക് കൊടുക്കുക. വാടകയ്ക്ക് കൊടുത്തില്ലെങ്കിൽ ഒരാൾക്ക് അനേകം വീട് വയ്ക്കത്തക്ക വിധത്തിൽ അയാളുടെ അധീനതയിൽ ധനം വന്ന് കുമിഞ്ഞു കൂടാൻ പാടില്ല. അപ്പോൾ അത് അധർമ്മമായി, അത് ധാർമ്മികമല്ല. ഞാൻ നേരത്തെ വെള്ളം പാഴാക്കി കളയരുതെന്ന് നെഹ്റുവിന് ഗാന്ധിജി ഉപദേശം കൊടുത്തത് പറഞ്ഞു. ആവശ്യമുള്ള ഷേവ് ചെയ്യുന്നതിന് ആവശ്യമുള്ള വെള്ളമേ എടുക്കാവൂ. ഇപ്പോൾ വെള്ളം കൂടുതലുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, അത് നശിപ്പിച്ച് കളയേണ്ട ആവശ്യമില്ല. അത് പാഴായിട്ട് ഉപയോഗിക്കേണ്ടുന്ന പാഴ്ജല അതോറിറ്റി, അങ്ങനെ എന്തോ ഒരു അതോറിറ്റി ഉണ്ട്. എന്ത് അതോറിറ്റിയാണ് അല്ലേ? Waste water authority. അപ്പോൾ അതങ്ങനെ കളയേണ്ട ആവശ്യമില്ല, അതവിടെ കിടക്കും. കാരണം അത് പ്രപഞ്ചത്തിൻ്റെ ഒരു സ്വത്താണ്, പ്രപഞ്ചത്തിൻ്റെ ധനമാണ്, ഈശ്വരൻ്റെ ധനമാണ്, ഈശ്വരൻ കനിഞ്ഞ് നൽകിയിരിക്കുന്നതാണ് എന്ന് ഭക്തിയുടെ ഭാഷയിൽ പറയാം.
പലപ്പോഴും ഈ ആഭ്യന്തര ഉപഭോഗത്തിന് ആവശ്യമുള്ളതിൽ കൂടുതൽ ഉൽപ്പാദനം സംഭവിക്കുമ്പോൾ പല ഉൽപ്പന്നങ്ങളും പാഴാക്കി കളയേണ്ട ഒരു അവസ്ഥ ഒരു പ്രത്യേക സാമ്പത്തിക വ്യവസ്ഥിതിയിലുണ്ടാകാറുണ്ട്. ഉദാഹരണത്തിന് മുതലാളിത്ത വ്യവസ്ഥിതിയിൽ. ഇപ്പോൾ അമേരിക്കയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, ഗോതമ്പ് കടലിൽ കൊണ്ട് കളയുന്നു. ആ ഗോതമ്പാണ് ഇന്ത്യക്ക് പണ്ട് PL 480 എന്നുള്ള വായ്പ പ്രകാരം ഇന്ത്യക്കും അതുപോലുള്ള വികസ്വര രാജ്യങ്ങൾക്കും തന്നുകൊണ്ടിരുന്നത്. അമേരിക്കയെ സംബന്ധിച്ചോളം ഈ ഗോതമ്പ് പാഴാക്കുക എന്നുള്ളത് അവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥിതിയുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായി വരുന്നു.
അതിൽ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല നമുക്ക്. അത്തരം ചില സംഗതികൾ സംഭവിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. അതൊക്കെ അനിവാര്യമായ അനീതികളാണ്. അനീതിയാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ ആവശ്യമില്ല. അവർക്കത് മറ്റ് ദരിദ്ര രാഷ്ട്രങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ അതിനേക്കാൾ വലിയ സാമ്പത്തിക ഭാരം അവരുടെ ട്രഷറിയുടെ മേൽ വരും. അവിടുത്തെ ധനകോശത്തിൻ്റെ മേൽ വലിയ സാമ്പത്തിക ഭാരം വരും. ആ സാമ്പത്തിക ഭാരം ഒഴിവാക്കാൻ ഭാരതവും ചെയ്തിരുന്നല്ലോ, ഇപ്പോഴും ചെയ്യുന്ന. നല്ല കാലാവസ്ഥയല്ലേ നമുക്ക്. അതുകൊണ്ട് കണ്ടമാനം ധാന്യങ്ങളുണ്ടാവുകയാണ്. ഭാരതവും നശിപ്പിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ആളുകളുടെ വനവാസി മേഖലകളിലൊക്കെ ആളുകൾ പട്ടിണി കിടക്കുമ്പോഴാണ് ഇവിടെ ഗോതമ്പും ചോളവും ഒക്കെ നശിപ്പിച്ച് കളയുന്നത്. അത് ഏത് രാഷ്ട്രത്തിലും ഒരു പരിധിവരെ വേണ്ടിവരും. ഇപ്പോൾ നീതി നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ, പരിപൂർണമായി നീതി നടപ്പാക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായി അസാധ്യമായി വരുന്ന സന്ദർഭങ്ങളുണ്ടാകും. ഇതൊക്കെ നമുക്ക് സഹിക്കുകയല്ലാതെ അതിനൊന്നും പെട്ടെന്നുള്ള പരിഹാരങ്ങളില്ല. ഇതൊക്കെ ആലോചിച്ച് ഒരു ലോക വ്യവസ്ഥിതിയിൽ ലോകത്തിലെ എല്ലാ ആളുകളും ഒരുപോലെ സഹകരിക്കുന്ന ഒരു ശാന്തമായ വ്യവസ്ഥിതിയിൽ ഇതെല്ലാം സാധ്യമാണ്. അങ്ങനെ ഒരു വ്യവസ്ഥിതി ഇന്ന് നിലവിലില്ല. അങ്ങനെ ഒരു വ്യവസ്ഥിതി വേണമെന്നാണ് ആര് വാദിക്കുന്നത്? വ്യാസൻ വാദിക്കുന്നത്. അത് സ്വപ്നാത്മകമാണെന്ന് പറയാം, അത് വളരെ ഡ്രീമി ആണ് എന്ന് പറയാം, അത് യൂട്ടോപ്യ ആണെന്ന് പറയാം. അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്കതിനെ തള്ളിക്കളയാവുന്നതാണ്. പക്ഷെ അങ്ങനെയൊക്കെ തള്ളിക്കളയാൻ ഭാവിക്കുമ്പോഴും അങ്ങനെ ഒരു ആശയം വെച്ചതിൻ്റെ അപാരമായ മനുഷ്യ സ്നേഹത്തിൻ്റെ ദർശനം അതിൻ്റെ പിന്നിലുണ്ട്. നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് നിത്യമൂല്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പം സ്നേഹം എന്നതൊരു നിത്യമൂല്യമാണ്. സ്നേഹത്തോടുകൂടി പെരുമാറണം എന്നതിനെ ഒരിക്കലും ആരും ഒരു കാലത്തും ഒരു ദേശത്തും നിഷേധിക്കുകയില്ല, ഒരു വ്യക്തിയും നിഷേധിക്കുകയില്ല. അപ്പോൾ അത് സ്ഥിരമായൊരു മൂല്യമാണ്. സ്നേഹമെന്ന് പറഞ്ഞാൽ സാധാരണ പറയുന്ന സ്നേഹമല്ല. സാധാരണ നാം പറയുന്ന സ്നേഹം എന്ന വാക്ക് നാം സാധാരണ ഉപയോഗിക്കുന്നത് സ്വാർത്ഥതയ്ക്കാണ്. ഇപ്പോൾ കാമുകൻ കാമുകിയെ സ്നേഹിക്കുന്നു, അച്ഛൻ മകനെ സ്നേഹിക്കുന്നു, മകൻ അച്ഛനെ സ്നേഹിക്കുന്നു, അമ്മ മകളെ സ്നേഹിക്കുന്നു, മകള് അമ്മയെ സ്നേഹിക്കുന്നു. ഇതൊക്കെ സ്വാർത്ഥമായ സ്നേഹങ്ങളാണ്. ഇതല്ല, സ്നേഹത്തിന് വളരെ ഉന്നതമായ ഒരു അവസ്ഥാവിശേഷമുണ്ട്. ആ ഉന്നതമായ അവസ്ഥാവിശേഷത്തിൽ സ്നേഹത്തിൻ്റെ സ്വഭാവം എന്തായിരിക്കും? സ്നേഹത്തിൻ്റെ സ്വഭാവം സ്നേഹ അഭാവമായിരിക്കും.
അതിൻ്റെ പേരാണ് നിസ്സംഗത. അദ്വൈത ദർശനത്തിൽ പരിപൂർണമായ സ്നേഹത്തിൻ്റെ പേര്, പരിപൂർണമായ സ്നേഹത്തിൻ്റെ, നിറഞ്ഞ സ്നേഹത്തിൻ്റെ സംജ്ഞ, നിറഞ്ഞ സ്നേഹത്തിൻ്റെ ശാസ്ത്രീയമായ സംജ്ഞ നിസ്സംഗത അല്ലെങ്കിൽ നിർമ്മമത എന്നാണ്. അപ്പം നിർമ്മമത എന്ന അർത്ഥത്തിലാണ് ഞാൻ ഈ സ്നേഹമെന്ന വാക്ക് ഉപയോഗിക്കുന്നത്.